എനിക്ക് അത്ഭുതൊന്നുമില്ല എനിക്കിത് പുതിയൊന്നുമല്ലോ എന്തിനു ഞാനിവിടുന്ന മൂള പറഞ്ഞ മുള്ളും അത്രയുള്ള ശിബുവും പിന്നെ ബാക്കിയുള്ള രണ്ട് ശവങ്ങൾ എന്റെ വെട്ടം കണ്ട ആ അവിടെ തൂറും കുട്ടി ധൈര്യമായിട്ട് പറഞ്ഞോളൂ 얘린데 పేరింటి ఫాసిలేటర్ బరయం క్యాచ్ మీ ఇఫ్ యు కెన్ పరి ఫాసిలేటర్ ఏయ్ కొర్రలో ఏనొర్냐లే ఏనిక ఐంగి ఇష్టా దీపెండెర్సె ఇటకనే తీం బదెర్దొ చం ఆర్ యు డాడీ వన్ ది నోకీ నొ యా పిన నిలిక యా పిన నిలికన్ కన్న యా వెకిటి కర్త ముతే ఓయ్ బచ్చో ఉచ్టోయా ఏ ఏ విన్యం గండియాలొ ഇവനെ ഇനി എന്റെ തൊണ്ട വിശ്രമിക്കു ആ കോടെ അളിയാ കൈ അളിയ നിനക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ എടാ ഫ്രണ്ട്ഷിപ്പിനെ കാണും ഇതാണ് എനിക്ക് വല്ലത് നീ ഒരു നോ പറഞ്ഞാ ഇപ്പൊ തന്നെ സ്പാനിഷ് ഫ്ലൈ എടുത്ത് ഞാൻ കടലറി നോറ ഇവനാണ് പള്ളിയിൽ പോയി പറഞ്ഞാൽ ഹലോ പിന്നെ ഇന്നലെ വരെ അനുജയെ ഞാനൊരു അനുജത്തിയായിട്ട് തന്നെയാണ് കണ്ടിരുന്നത് ഇനി പറ്റില്ലല്ലോ എന്താ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളൊന്നും നോക്കണ്ടൂട്ടി ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഈ നഞ്ചന എന്റെ കൂടെ വരില്ല എന്റെ ഭാര്യയായിട്ട് എന്റെ കുട്ടികളെ അമ്മയായിട്ട് അമ്മായി അമ്മയായിട്ട് അല്ലെങ്കിലും അവളുടെ പല്ല്

ും പെണ്ണുങ്ങളുടെ അടുത്ത് വർക്ക്ഔട്ട് ആണോ ഒറ്റ സാധനം ഇന്നലെ പറഞ്ഞ ബുക്കിനെ നമുക്ക് ഡിസ്കസ് ഓ യാ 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 ദ ബൈ ബൈ വേ സ്റ്റാർ സയൻസിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ തിങ്ക് എ ഫാസ് നോ കം ലെറ്റ്സ് ഗോ അപ്പോൾ വന്നിട്ട് മോഹം ധ്യാനം മനസ്സിൽ പറയാതെ പ്രേമം അതാടാ നടന്നു പോകുന്നത് ഇത് വടക്കം അല്ല അല്ലോത്സവം പടക്കം വീരകഥാ എന്ത്ട്ടെ അവള് പോയല്ലോ അവന് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം നല്ലടാ ആ പെട്ടെന്ന് വരട്ടെ ഗോ yes oh. i'm sorry yeah. cheers cheers you know oh. there's a history behind saying cheers you should never ruin it by diluting it uh -huh. mm. try it uh -huh. nice no yeah <laughs> very nice are you okay yeah i'm okay

തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ അങ്ങോട്ടല്ല ഐ മീൻ എന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഓ അങ്ങനെ ഓക്കേ അതിനെ മാര്യേജിൽ നിന്നൊന്നും വിളിക്കാൻ പറ്റില്ല ഞാൻ ഒരു സീക്രട്ട് പറയും എന്ത് വേണെങ്കിലും പറ എന്നെ എന്ത് വേണെങ്കിലും ചെയ്യില്ല അതെ അതെ ഞാൻ ഞാൻ ഒരു ഫോട്ടോ എടുത്തോട്ടെ യാ ഓഫ് കോഴ്സ് യു വോണ്ട് മീ ടു പോസ്റ്റ് Yeah. Ah, mm -hmm. huh. ah. Uh, uh. Your name? Ah, <laughs> okay. Oh? Say cheese. Mm. Mm. Uh, wait. Any problem? <laughs> Lens. No, come. Uh huh. Mm. How's this? Problem? Yeah. Um. Now, let's take a selfie now. Uh, wow. uh, where, where went huh? selfie went up, oh. hmm. <laughs> <What>? <laughs> yeah, കണ്ടാ അവ തലയില്ല നിനക്കെന്താ പ്രാന്തായോ ഇവളല്ലേ പതിഞ്ഞിരിക്കുന്നു സത്യമായിട്ട് ഞാൻ എടുത്തപ്പോ കണ്ടില്ലായിരുന്നു എന്ത് ചുരുക്കത്തിൽ ഒന്നും നടന്നില്ല എന്തു

ഓക്കെ ഉത്തരവാദിത്തങ്ങളായിട്ട് വാങ്ങാ പ്രിയലാലിന്റെ ജീവിതത്തിനും ബാക്കി മോളെ തൊടാ ഒന്നുല്ല ഞാൻ തന്നെയാ മോളെ മോളെ നക്കോസ്ലി പോവാ